ചെന്നിത്തലയിൽ 5 സെന്റ് മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ലൊക്കേഷൻ വരുന്നത് തിരുവല്ല കായംകുളം റോഡിൽ ചെന്നിത്തല കാരാഴ്മ ജംഗ്ഷനിൽ നിന്നും കാരാഴ്മ ദേവീക്ഷേത്രം, കാരാഴ്മ ദേവീക്ഷേത്രത്തിൻ്റെ വടക്ക് സൈഡിൽ നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. 32 സെന്റ് വസ്തുവുണ്ട്. ഈ വസ്തു 5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ച് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ വില ഒരു സെന്റിന് 2.5 ലക്ഷം രൂപയാണ്. വിലയിൽ അല്പസ്വല്പ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഈ വസ്തുവിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും വസ്തുവും നമുക്ക് വിശദമായെന്ന് കാണാം. ഇവിടെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല രീതിയിൽ ഫലവൃക്ഷങ്ങളുള്ള ഒരു വസ്തുവാണ്. അതുപോലെ കൃഷി നന്നായിട്ട് ചെയ്താൽ നല്ല രീതിയിലുള്ള വിളവും അതിൽ ലഭിക്കുന്ന ഒരു ലാൻഡ് കൂടിയാണിത്. നിരപ്പായ വസ്തു, പ്രളയം ബാധിക്കാത്ത വസ്തു, നല്ല രീതിയിൽ വഴി സൗകര്യമുള്ള പ്രളയം ബാധിക്കാത്ത ഈ വസ്തുവിനെ പ്ലോട്ട് തിരിച്ചോ മൊത്തത്തിലോ താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. ആവശ്യമെങ്കിൽ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.